തന്റെ വാഹനമായ ഡിഫൻഡർ പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്കെതിരെ നടൻ Dulquer സൽമാൻ ഹൈക്കോടതിയിൽ. ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി പിടിച്ചെടുത്ത വാഹനം തിരിച്ചു കിട്ടണം എന്നാണ് ആവശ്യം. അതേസമയം എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് ലാൻഡ് ക്രൂസർ പിടിച്ച് പിടികൂടിയതിൽ ഉടമ മാഹിർ അൻസാരിയെ കസ്റ്റംസ് ചോദ്യം ചെയ്യുകയാണ്. Dulquer സൽമാന്റെ ഹർജിയിൽ കസ്റ്റംസിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജ നൽകുന്ന കൂടുതൽ വിവരങ്ങൾ. നിതിൻ, ഈ ഓപ്പറേഷൻ നംഖോറുമായി ബന്ധപ്പെട്ട നടപടികൾ അതൊരു ഭാഗത്ത് തുടരുന്നു. അപ്പോൾ അതിനെതിരെയും ചില നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ Dulquer സൽമാൻ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു. അതിൽ ഹൈക്കോടതി കസ്റ്റംസിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. എന്താണ് ഇതിൽ നടൻ കൃത്യമായി പറയുന്ന കാര്യങ്ങൾ? ഈ വണ്ടി പിടിച്ചെടുത്തത് മാത്രമാണോ പ്രശ്നം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രേഖകൾ കൃത്യമായി കാണിച്ചിട്ടും വണ്ടി പിടിച്ചെടുത്തു എന്നുള്ളതാണോ? ഒപ്പം എന്താണ് ഇന്നത്തെ പരിശോധന, ഒപ്പം തന്നെ ഈ മാഹിൻ അൻസാരിയുടെയൊക്കെ ചോദ്യം ചെയ്യൽ, അത് എവിടം വരെ?
പ്രജിൻ, മാഹിൻ അൻസാരിയെ വിശദമായി തന്നെയാണ് ഇപ്പോൾ കസ്റ്റംസ് ചോദ്യം ചെയ്തു വരുന്നത്. കുണ്ടന്നൂരിൽ നിന്ന് പിടികൂടിയ ഫസ്റ്റ് ഓണർ വാഹനം അത് മാഹിൻ അൻസാരിയുടേതാണെന്ന് കസ്റ്റംസ് കണ്ടെത്തിയിരുന്നു. അസം സ്വദേശിയുടെ പേരിൽ അരുണാചൽ പ്രദേശ് രജിസ്റ്റർ ചെയ്ത വാഹനമാണ് കേരളത്തിൽ എത്തിയത്. ഈ വാഹനം എങ്ങനെ കേരളത്തിലെത്തി, അതുമാത്രമല്ല കോയമ്പത്തൂരിലെ സംഘവുമായി മാഹിൻ അൻസാരിക്ക് നേരിട്ട് ബന്ധമുണ്ടോ, അതല്ലെങ്കിൽ മറ്റിടനിലക്കാരുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി ചോദിച്ചറിയണം. അതോടൊപ്പം ഈ വാഹനവുമായി ബന്ധപ്പെട്ട രേഖകൾ ഇന്ന് മാഹിൻ അൻസാരി കസ്റ്റംസ് ഓഫീസിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആ രേഖകളുടെ ഒരു വിശദമായ പരിശോധനയും ഇന്ന് നടന്നു വരുമെന്നാണ് ഇപ്പോൾ കസ്റ്റംസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് നിറമാറ്റാനായി ഈ മാഹിൻ അൻസാരി ഈ വാഹനം അവിടെ എത്തിച്ചത്. അതിനിടയിലാണ് കസ്റ്റംസ് അത് പിടിച്ചെടുക്കുകയും പിന്നീട് അതിന്റെ തുടർ നടപടിയിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ നിറമാറ്റി നിറമാറ്റുകയും കൂടാതെ നമ്പർ പ്ലേറ്റ് മാറ്റി ഈ വാഹനങ്ങളൊക്കെ തന്നെ മാറ്റിക്കളയുന്ന നടപടി ഇപ്പോൾ തുടരുന്നുണ്ടെന്നാണ് കസ്റ്റംസ് വ്യക്തമാക്കുന്നത്. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായി മുപ്പത്തെട്ട് വാഹനം മാത്രമേ പിടികൂടാൻ സാധിച്ചിട്ടുള്ളൂ. ഇനിയും നൂറിലധികം വാഹനങ്ങൾ പിടികൂടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി ഇപ്പോൾ കസ്റ്റംസ് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് Dulquer സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രധാനമായും ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ ലാൻഡ് റോവർ വാഹനം, അതായത് പിടിച്ചെടുത്ത ഡിഫൻഡർ വാഹനം, അത് നിയമ നിയമ നടപടിയെല്ലാം പൂർത്തിയാക്കി വാങ്ങിയ വാഹനമാണ്. അതോടൊപ്പം തന്നെ വാഹനം വിട്ടു നൽകണമെന്നാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കസ്റ്റംസിനോട് നിലവിൽ ഇപ്പോൾ ഹൈക്കോടതി വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഈ ഹർജി വീണ്ടും പരിഗണിക്കും. എന്തായാലും പിടിച്ചെടുത്ത വാഹനങ്ങൾ അത് നിയമപരമായി തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നത്. അതിന്റെ രേഖകളൊക്കെ തന്നെയുണ്ട്. പക്ഷേ കസ്റ്റംസിന്റെ നടപടി നിയമവിരുദ്ധമായിട്ടെന്നാണ് ഇപ്പോൾ Dulquer സൽമാൻ ഈ ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
നിതിൻ, അതോടൊപ്പം തന്നെ ഈ ഓപ്പറേഷൻ നംഖൂറുമായി ബന്ധപ്പെട്ട് വന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? അത് ഇതുമായി ബന്ധപ്പെട്ടൊരു വലിയ ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഇന്ത്യയിൽ തന്നെ ചില കേന്ദ്രങ്ങളുണ്ട്. അവിടെ നിന്നാണ് ഇതിന്റെ ടോട്ടൽ ഓപ്പറേഷൻ നടക്കുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിലെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കസ്റ്റംസ് പുറത്തുവിടുന്നുണ്ടോ? നേരത്തെ ഇ ഡി അടക്കം ഈ കേസിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ വലിയ സാമ്പത്തിക ക്രമക്കേട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് ഒരു ഭാഗത്ത് പരിശോധിക്കുന്നുണ്ട്. ഈ ഭൂട്ടാനിൽ നിന്നും ഇത്തരത്തിൽ നേരത്തെയും വർഷങ്ങൾക്ക് മുമ്പേ തന്നെ വാഹനങ്ങൾ വന്നിട്ടുണ്ടോ? അങ്ങനെ അതിന്റെ ഒരു ഹിസ്റ്ററി അടക്കം പരിശോധിക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ നേരത്തെ വന്നിരുന്നല്ലോ. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ഏതാനും മാസങ്ങളായി കസ്റ്റംസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നു വരുന്നു. കഴിഞ്ഞ വർഷം തന്നെ ഈ ഒരു ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായി ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ എത്തിക്കുന്നു എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ചില ആളുകളെ ചോദ്യം ചെയ്തിരുന്നു. തമിഴ്നാട് സ്വദേശികളായ ഏതാണ്ട് മൂന്ന് പേരെയായിരുന്നു ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ നിർണായക വിവരങ്ങൾ കസ്റ്റംസ് ലഭിച്ചിരുന്നു. ഏതാണ്ട് അന്ന് തന്നെ പത്ത് വാഹനങ്ങൾ പിടികൂടിയിരുന്നു. പക്ഷേ അന്ന് ഈ സിനിമാ താരങ്ങളുടെ ആരെങ്കിലും വാഹനം തന്നെ പിടികൂടിയിരുന്നില്ല. ഏതാണ്ട് ഈ ഒരു സംഘത്തിലെ ചില ആളുകളെ ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് ഇത്തരം വിവരങ്ങൾ ലഭിക്കുകയും പിന്നീട് ഈ ഒരു പരിശോധന ശക്തമാക്കുകയും ചെയ്തത്. അതിലാണ് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ആ ഒരു ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായി തന്നെ വാഹനങ്ങൾ ഇപ്പോൾ കസ്റ്റംസ് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഹിമാചൽ പ്രദേശ് കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചും വലിയ ശൃംഖല ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കസ്റ്റംസ് കസ്റ്റംസ് പറയുന്നത്. കാരണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ ഈ തുക അവർ വിനിയോഗിക്കുന്നു. അങ്ങനെ ഒരു വലിയ മാനങ്ങളുള്ള കേസാണ് നേരത്തെ കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ ഒരു ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നത്. ഇ ഡി ഇതിനകം തന്നെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. മറ്റ് കേന്ദ്ര ഏജൻസികളും ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ പിടിച്ചെടുത്ത വാഹനങ്ങൾക്ക് പുറമെ ഇനിയും നൂറിലധികം വാഹനങ്ങൾ പിടികൂടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് നിലവിൽ ഇപ്പോൾ പരിശോധന ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വാഹനങ്ങൾ പലയിടത്തേക്ക് മാറ്റുന്നു എന്ന വിവരമാണ് കസ്റ്റംസ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തെ എല്ലാ ചെക്ക് പോസ്റ്റുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിറം മാറ്റുന്നതും നമ്പർ പ്ലേറ്റ് മാറ്റുന്ന നടപടികളാണ് പ്രധാനമായും കസ്റ്റംസിന്റെ ഈ ഒരു പരിശോധനയെ തുടർന്ന് പലയിടങ്ങളിൽ നടക്കുന്നത്. അത് അതിന് ആ ഒരു അത്തരം നടപടിക്കെതിരെയാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ ശക്തമായി തന്നെ ഒരു പരിശോധന നീങ്ങുന്നത്. പക്ഷേ ഈ ഈ രണ്ട് ദിവസങ്ങളിലായി മറ്റ് വാഹനങ്ങൾ തന്നെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഏതാണ്ട് മുപ്പത്തെട്ട് വാഹനം മാത്രമേ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ മുപ്പത്തി ആറ് വാഹനങ്ങളും ആദ്യ ദിവസം തന്നെ പിടികൂടാൻ സാധിച്ചു. പക്ഷേ പിന്നീട് ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വാഹനങ്ങൾ എന്തായാലും കസ്റ്റംസ് ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല.
ശരി, യെസ്, എന്തായാലും പശ്ചിമ ബംഗാൾ വഴി, പ്രത്യേകിച്ച് അവിടെ ജയ്ഗോൺ എന്ന് പറയുന്ന സ്ഥലം, സിലിഗുരി, ഫുങ്ഷുലിംഗ്, ഇതൊക്കെ അവിടുത്തെ അതിർത്തി പ്രദേശങ്ങളാണ്. അവിടെ വെച്ചാണ് ഈ ഭൂട്ടാനിലുള്ള എസ് യു വികളൊക്കെ കൃത്യമായി ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. അവിടെ വെച്ചൊരു താൽക്കാലിക രജിസ്ട്രേഷൻ ഉണ്ടാക്കുന്നു. ഇതൊക്കെയാണ് തട്ടിപ്പിന്റെ വഴികളെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഇത് എങ്ങോട്ട് കൃത്യമായി പോകുന്നു, അതിന് പിന്നാൽ എത്രമാത്രം സംഘങ്ങളുണ്ട് എന്നൊക്കെ വ്യക്തമാവുക. ഏതാണ്ടൊരു ചിത്രം ഇപ്പോൾ കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.